അടിമാലി കല്ലാർ സർക്കാർ ഹൈസ്കൂളിൽ വാർഷികാഘോഷവും രക്ഷകർത്തൃ ദിനവും സംസ്ഥാന അവാർഡ് ജേതാവായ മിനി ടീച്ചറെ ആദരിക്കലും നടന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
1961 മുതൽ പ്രവർത്തിച്ചു വരുന്ന കല്ലാർ വട്ടിയാർ സർക്കാർ ഹൈസ്കൂളിൽ വാർഷികാഘോഷവും രക്ഷകർത്തൃദിനവും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ മിനി ടീച്ചറെ ആദരിക്കലും നടന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അംഗം സി.എസ്. അഭിലാഷ് അവാർഡ് ജേതാവായ മിനി ടീച്ചറെ ആദരിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ലാലു സ്കൂൾ പ്രതിഭകളെ ആദരിച്ചു. സ്കൂൾ PTA president Bijo Thomas അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എഫ് രാജ, സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനി തോമസ്, ഷെമീം സി.എച്ച്., മണി എസ്, സുമ ജീമോൻ, ബിൻസ് ഐസക്, അലീന പി.ഇ., ബിൻസിമോൾ ജോഷി തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Adimali.